ഇല്ലട്ടമ്മ.
എന്താടി കൊള്ളി അടുപ്പത്ത് വേവിച്ച് വെച്ചിട്ടാ ഇറക്കി വെച്ചാണ്. അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. കൊള്ളി ഇവിടെ കലത്തിൽ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. കലത്തിൽ പുഴുങ്ങിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ കൊള്ളിക്ക്. അപ്പം നമ്മൾ ചൂടുള്ള കൊള്ളി ഇട്ട് കൊടുക്കട്ടാ. ഞാൻ നല്ല വേവിച്ചിട്ടുണ്ട്, വേകാത്തതുണ്ടോ വെള്ളത്തിൽ.
മതി, നിർത്തട്ടെ.
നമ്മൾ കലത്തിൽ കറി ഉണ്ടാക്കി, വലിയ മൺകലല്ലേ, അതിലാണ് കറി ഉണ്ടാക്കിയിരിക്കണത് കേട്ടോ. അപ്പം അത് നമുക്ക് കൊള്ളിലേക്ക് വിട്ടാം. വെളിച്ചെണ്ണ നമ്മുടെ നീക്ക്. അപ്പം നമ്മളെ കറി ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് വീത്തി കൊടുക്കട്ടാ. നല്ല കറി വീത്ത. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, എല്ലാവരും കാണാം. നല്ല രസമായിട്ട് ഇലയിൽ ഇങ്ങനെ ബീഫ് ഇട്ട് കഴിക്കാൻ. ഇപ്പം എല്ലാവരും ചെയ്ത് നോക്കാം. അത് ടേസ്റ്റ് ഉണ്ടോ നോക്കാം. നമുക്ക് ഒരാളോടെ വിളിക്കാട്ടാ. ചായ വിത്തി കൊടുക്കാം, നല്ല കട്ടൻ ചായ. കപ്പയും കൊള്ളിന്നാട്ടോ ഞങ്ങളവിടെ പറയുക. കൊള്ളിയും കട്ടൻ ചായ ഇല്ലാതെ എന്ത് കൊള്ളിയില്ലേ. അപ്പം നമുക്ക് കുറച്ച് കട്ടൻ ചായ വിറ്റി കൊടുക്കാം. കൊള്ളിയും കട്ടൻ ചായയും കൂടി കൂട്ടി സൂപ്പറാണ്. അപ്പം എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ കൊള്ളി ടേസ്റ്റ് ചെയ്യാൻ ഷെഫ് വന്നിട്ടുണ്ടാ. ടേസ്റ്റ് ചെയ്തൊക്കെ
ഉം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്കിപ്പോ കാണുന്നവർക്ക് വായിൽ കപ്പലോടുന്ന പോലെ തോന്നുന്നുണ്ട്. ചൂടുണ്ടോ?
ചൂട് കുറവാണ്, കുടിച്ചു നോക്ക്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇന്നോട്ട് അപ്പോൾ എൻ്റെ ഉണ്ണിയാണിത്. അവന് ഉറക്കത്തിൽ നിന്ന് എണീച്ച് വരികയാണ്. അത് കാരണമാണ് മോന്തൊക്കെ തന്നെ വാടി പോലെ ഇരിക്കണം. മോന്ത് കഴിച്ചൊക്കെ ഇത് കൊള്ളി എനിക്ക് ഇഷ്ടല്ലേ?
മമ്മ കഴിച്ചു നോക്കിയാ, കഴിച്ചു നോക്ക്, കൊള്ളി കഴിച്ചു നോക്കിയാ. വേണ്ട, പിന്നെ ഇതെവിടെ കയറി ഇറങ്ങേ, ഇറങ്ങിക്കോ. മമ്മ ഒരു പാട്ട് പാടിയേ. അമ്പിളിസേലുള്ള പാടി പാടിയേ. അയ്യോ.